Akashvani Kochi F M എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ചലച്ചിത്രഗാന പരിപാടിയിലേക്ക് സ്വാഗതം. ശ്രോതാക്കൾ ആവശ്യപ്പെട്ട ഗാനങ്ങളാണ് ഇന്നുൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യ ഗാനം ആവശ്യപ്പെട്ടത് കരുവാറ്റയിൽ നിന്നും പ്രൈസൺ സണ്ണി.
ഇതൊക്കെ എപ്പോ?
ആദ്യ ഗാനം തോമസ് ലേഹ എന്ന ചിത്രത്തിൽ നിന്നും. ഗാനരചന വയലാർ രാമവർമ്മ, സംഗീതം സലിൽ ചൗധരി, ഗായിക വാണി ജയറാം.
ധും തന ധും തന നന ധും ധും ചിലങ്കേ നിന്റെ താളം രാസലാസ്യ താളം.
സലിൽ ചൗധരി സാറും ജോൺസൺ മാഷൊക്കെ ആയിരുന്നു അപ്പയുടെ ഫേവറേറ്റ് മ്യൂസിക് ഡയറക്ടേഴ്സ്. പിന്നെ പിന്നെ അപ്പയുടെ ഇഷ്ടങ്ങൾ എൻ്റെയും ഇഷ്ടങ്ങളായി മാറി.
കലവില പറഞ്ഞിങ്ങനെ പാറ നടക്കുമെങ്കിലും വളരെ സ്നേഹവും കെയറിങ്ങും ഉള്ളൊരു മോളാണ് ഞങ്ങളുടെ ജനീലിക്കുട്ടി.
ഓ ഹായ്. അപ്പയും അമ്മ എന്നോട് എപ്പോഴും പറയുന്ന കാര്യം അടങ്ങിയിരി കൊച്ചേ, അടങ്ങിയിരി കൊച്ചേന്ന്. അടങ്ങിയിരുന്നത് എന്നാത്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. എൻ്റെ ഗ്യാങ് എത്തി.
എൻ്റെ ചേട്ടനും അനിയനും കൂടി ആറ് ആൺമക്കളാണുള്ളത്. ജനീലിയാണ് ഞങ്ങളുടെ വീട്ടിലെ ആകെയുള്ള പെൺതരി.
ഈ പറഞ്ഞ ആറ് ആങ്ങളമാരുടെ പുന്നാര പെങ്ങളാകുമ്പോൾ ഞാൻ കുറച്ച് വൈബൊക്കെ കാണിക്കണ്ടേ? കണ്ടില്ലേ, ഇത്ര വൈബായിട്ടുള്ള കസിൻസ് ഉള്ളപ്പോൾ ഞാനിങ്ങനെ അടങ്ങിയിരിക്കുന്നത്.
ജനീലിയ എത്രയൊക്കെ കുസൃതി കാണിച്ചാലും അവൾ സീരിയസ് ആയിട്ട് എടുക്കുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ, അവളുടെ സംഗീത പഠനം.
പാതിരാവായില്ല പൗർണമി കന്യയ്ക്ക് പതിനേഴോ പതിനെട്ടോ പ്രായം.
ജനീലയുടെ അപ്പയുടെ ആഗ്രഹം മോളെ ഒരു ടെന്നീസ് പ്ലെയർ ആക്കാനായിരുന്നു. പക്ഷേ ടെന്നീസ് റാക്കറ്റ് പിടിക്കേണ്ട കയ്യിൽ മൈക്ക് പിടിക്കാനായിരുന്നു ദൈവനിയോഗം.
എൻ്റെ മ്യൂസിക് ടീച്ചേഴ്സായ വിഷ്ണു സാറും ധന്യ ടീച്ചറുമാണ് എന്നെ ടോപ്പ് സിംഗർ വേദിയിൽ എത്തിച്ചത്.
മണിമുറ്റത്താവണി.
അബുദാബിയിലായിരുന്നപ്പോൾ ഒരുപാട് കൂട്ടുകാരൊന്നും ഇല്ലായിരുന്നു ജനീലിക്ക്. എന്നാൽ ടോപ്പ് സിംഗറിൽ വന്നപ്പോൾ ഒരുപാട് കൂട്ടുകാരെ കിട്ടിയതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് ഞങ്ങളുടെ ജനീലിക്കുട്ടി.
ഈ തിരകൾക്കപ്പുറം അബുദാബിയിൽ നിന്ന് തുടങ്ങിയ എൻ്റെ സംഗീതയാത്ര ഇപ്പോൾ കേരളത്തിൽ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിൽ എത്തി നിൽക്കുകയാണ്. ഇനി മുതൽ എൻ്റെ പാട്ടിനൊപ്പം നിങ്ങളും ഉണ്ടാവണം.